നമസ്കാരം, ഞാൻ അനില, Anjus Nestലേക്ക് സ്വാഗതം. അന്തരീക്ഷത്തിൽ നല്ല തണുപ്പും ഈർപ്പവും ഉള്ളതുകൊണ്ട് orchid നടാൻ പറ്റിയ സമയമാണിത്. മഴ തുടങ്ങുന്നതേയുള്ളൂ. മഴക്കാലം കഴിയുമ്പോഴേക്കും orchid നന്നായി വളർന്നിട്ടുണ്ടാകും. തീർത്തും ചെറിയ സീഡ്ലിങ്സിനേക്കാൾ കുറച്ചുകൂടി നല്ലത് കുറച്ച് വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇതുപോലത്തെ സീഡ്ലിങ്സ് ആണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ പൂവിടും. പ്ലാന്റിലെ ചകിരി വേരിന് കേടുപറ്റാത്ത വിധം എടുത്തു കളയണം. കുറച്ച് കറുവപ്പട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. കറുവപ്പട്ടപ്പൊടി ഇല്ലെങ്കിൽ ഏതെങ്കിലും ഫഞ്ചിസൈഡ് കലക്കിയ വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ചാലും മതി. ചെറിയ പോട്ടിൽ നട്ട് വലുതായതിനു ശേഷം വലിയ പോട്ടിൽ നടണം. അങ്ങനെയൊന്നുമില്ല. ആദ്യം തന്നെ വലിയ പോട്ടിൽ നട്ടാൽ ഒരു പോട്ടിൽ നിന്ന് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടുമ്പോൾ ചെടിക്കുണ്ടാവുന്ന ക്ഷീണം ഉണ്ടാവില്ല. ഞാൻ ഈ പോട്ടിലാണ് നടുന്നത്. അടിഭാഗത്ത് കുറച്ച് വലിയ കരികളിട്ടു. പിന്നെ പ്ലാന്റ് വെച്ചു. കരിയിട്ട് ടൈറ്റാക്കി വെച്ചു. ഇതിൻ്റെ കടഭാഗം കുറച്ച് പുറത്ത് കാണത്തക്ക വിധം വേണം നടാൻ. ഈ ഭാഗം ഒത്തിരി താഴെയാണെങ്കിൽ പുതിയ തൈകൾക്ക് പുറത്തേക്ക് വരാൻ വിഷമമാകും. മഴ കൊള്ളാത്ത നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെക്കാം. പോട്ട് മിക്സിലെ നനവ് നോക്കി നനവില്ലെങ്കിൽ മാത്രം നനയ്ക്കാം. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.